ഇന്നത്തെ സോഷ്യൽ സയൻസ് ക്ലാസ്സിൽ അടുത്ത ചാപ്റ്ററാണ് പറയുന്നത്. ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ മനുഷ്യർക്കിടയിലുള്ള ഭൗതിക അകലം മറികടക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം കണക്കിലെടുത്ത് പരസ്പരം ബന്ധിപ്പിക്കുന്ന ഫലപ്രദമായ ഒരു സംവിധാനമാണിത്. പിന്നെ പണ്ടുകാലത്ത് വാഹനങ്ങൾക്ക് പകരമായി ഉപയോഗിച്ചിരുന്ന ആന, കുതിര, കാള, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ചക്രത്തിൽ നിന്ന് വാഹനത്തിലേക്ക് മനുഷ്യരുടെ ജീവിതത്തെ മാറ്റിമറിച്ച ചക്രത്തിൻ്റെ കണ്ടുപിടുത്തമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഒരു ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സ്വിറ്റ്സർലാൻഡിലെ സ്വിസ് തടാകത്തിൻ്റെ തീരത്തു നിന്ന് കണ്ടെത്തിയ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അധികം കപ്പലിൻ്റെ ഒരു ഇതൊക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത കുറച്ച് ഗതാഗത മാർഗങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഗതാഗത മാർഗങ്ങൾ എങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുത്തിയത്? മനുഷ്യർ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ചക്രവണ്ടികൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് പോയിരുന്നത്. മറ്റ് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോയിരുന്നത് ചക്രവണ്ടികൾ ഉപയോഗപ്പെടുത്തിയിട്ടായിരുന്നു. പിന്നെ യന്ത്രങ്ങളാണ് പിൽക്കാലത്ത് കണ്ടുപിടിച്ചത്. പിന്നെ കരഗത കരഗതാഗതം എന്ന എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. കരയിലൂടെയുള്ള ഗതാഗത സംവിധാനമാണ് കരഗതാഗതം എന്ന് പറയുന്നത്. കര ഗതാഗതത്തിൽ ഉൾപ്പെടുന്ന പ്രധാന ഗതാഗത മാർഗങ്ങളാണ് ഒന്നാമത്തെ റോഡ് ഗതാഗതവും റെയിൽ ഗതാഗതം എന്ന് പറയുന്നത്. റോഡ് ഗതാഗതം ഒറ്റയടി പാതകളും മൺപാതകളും ആണ് പണ്ട് കാലത്ത് ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അടുത്തത് ആധുനിക രീതിയിൽ റോഡ് നിർമ്മാണം തുടക്കമിട്ടത് ജി എൽ മക് ആദമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ളത്. പിന്നെ അടുത്ത റോഡ് ഗതാഗതത്തിന് ചില മേന്മകളാണ് കൊടുത്തിട്ടുള്ളത്. താരതമ്യേന ചിലവ് കുറവാണ്. പിന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാപ്യമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹ്രസ്വ യാത്രകൾക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഹ്രസ്വ സോറി ഹ്രസ്വദൂര യാത്രകൾ, ചെറിയ യാത്രകൾക്കൊക്കെ ഏറ്റവും അനുയോജ്യമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത റെയിൽ ഗതാഗതത്തിനെ പറ്റിയിട്ടാണ്. ബ്രിട്ടനിലാണ് റെയിൽവേ സംവിധാനം ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ ജോർജ് സ്റ്റീവൻസൺ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എൻജിൻ നിർമ്മിച്ചു. കൽക്കരിയാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിച്ചത്. ദൈനംദിന യാത്രയ്ക്ക് ചരക്ക് നീക്കത്തിനും വിനോദയാത്രയ്ക്കും ജനങ്ങൾ പ്രധാനമായും ആശ്രയിച്ചിരുന്ന ഒരു ഗതാഗത സംവിധാനമാണ് റെയിൽവേ. പിന്നെ റെയിൽ റെയിൽ ഗതാഗതത്തിൻ്റെ മേന്മകളെ പറ്റിയിട്ടാണ്. കൂടുതൽ പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നു. പിന്നെ കൂടുതൽ ചരക്ക് നീക്കത്തിന് സാധിക്കുന്നു. സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
പിന്നെ അടുത്ത ജലഗതാഗതത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒറ്റത്തടിയും ചെങ്ങാടങ്ങളും ഉപയോഗിച്ചിരുന്ന മനുഷ്യരും മരത്തടിയും മധ്യഭാഗം തീയിട്ട് കരിച്ച് പൊള്ളയാക്കിയാണ് ആദ്യകാലത്ത് തോണികൾ നിർമ്മിച്ചിരുന്നത്. തോണികൾ എങ്ങനെയൊക്കെ നിർമ്മിച്ചിരുന്നു പറയുന്നുണ്ട്. പിന്നെ അടുത്തത് ഇന്ത്യയുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിന് യൂറോപ്യർ ജലഗതാഗതത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. പിന്നെ കനാലുകൾ ആദ്യകാല യൂറോപ്പിൽ നിർമ്മി യൂറോപ്യർ നിർമ്മിച്ചിരുന്നതായിട്ട് പറയുന്നുണ്ട്. പിന്നെ യാത്രകൾ എങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നതെന്നൊക്കെയാണ് അടുത്തൊരു പാരഗ്രാഫിൽ പറയുന്നത്. പിന്നെ ജലഗതാഗതത്തിൻ്റെ മേന്മകൾ എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. താരതമ്യേന ചിലവ് കുറവാണ്, മലിനീകരണവും കുറവാണ്. പിന്നെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലുണ്ടായ ഒരു സംഭവം ഇതിൽ പറയുന്നുണ്ട്. ആകാശയാത്രകൾക്ക് തുടക്കമിട്ടു. പിന്നെ ചുടുവായു നിറച്ച ബലൂണുകളാണ് മനുഷ്യർ ആകാശയാത്രയ്ക്ക് ആദ്യം ഉപയോഗിച്ചിരുന്നത്. പിന്നെ വിമാനത്തിൻ്റെ ആദ്യ രൂപം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വ്യോമഗതാഗതത്തിൻ്റെ മേന്മകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏറ്റവും വേഗതയേറിയ ഗതാഗത മാർഗമാണിത്. പിന്നെ വാഹനങ്ങളുടെ പെരുപ്പം എന്തൊക്കെ പ്രത്യേകതകൾ സൃഷ്ടിക്കുന്നു പറയും. വർദ്ധിച്ച ഗതാഗത കുരുക്കുണ്ട്, വായു മലിനീകരണം, ശബ്ദമലിനീകരണം, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉയർന്ന തോതിലുള്ള വാഹനാപകടങ്ങൾ, അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആശയവിനിമയത്ത് വിനിമയം എങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ അടുത്ത ഈ ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യ മനുഷ്യർ ശരീര മുഖചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയൊക്കെയാണ് ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയത് എന്ന് ചരിത്രകാർ അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രാചീന കാലത്ത് ഗുഹകളിലെ ഭിത്തികളിൽ വരച്ച ചിത്രങ്ങൾ അക്കാലത്തെ ആശയവിനിമയത്തിന് ഉദാഹരണങ്ങളാണ്. പിന്നെ ഇവർ പിന്നീട് അവർ ലിപികളും എഴുത്തുവിദ്യയ്ക്കും രൂപം നൽകിയിരുന്നു. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് എന്നാണ് നിഗമനം. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. യൂണിഫോം എന്ന പേരിൽ ഈ ലിപി അറിയപ്പെട്ടു. പിന്നീട് ഹൈറോഗ്ലിഫിക്സ് എന്ന പേരിലും അറിയപ്പെട്ടു. പിന്നെ തപാൽ സംവിധാനത്തിൻ്റെ ഒരു കടന്നുവരവിനെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആശയവിനിമയം വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് അത് സഹായിച്ചു. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതി ആശയവിനിമയത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറ്റം ചെയ്യുന്നത് മുഖ്യമായ രണ്ട് രീതികളിലാണെന്ന് പറയുന്നത്. വ്യക്തിഗത ആശയവിനിമയത്തിലൂടെയാണ്. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. പിന്നെ കുറച്ച് വ്യക്തിഗത ആശയവിനിമയോ വിനിമയോപാധികളെ പറ്റിയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. Telegraph, telephone, email, mobile phone, internet, fax machine, inland, അങ്ങനെ ചില വ്യക്തിഗത ആശയവിനിമയ ഉപാധികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്തത് ബഹുജന ആശയവിനിമയത്തെ പറ്റിയാണ്. ഒരു സന്ദേശമോ ആശയമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം എന്ന് നമ്മൾ പറയുന്നത്. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ബഹുജന ആശയവിനിമയ ഉപാധികൾ. അത് അത്തരം ഉപാധികളാണ് വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവ് നാടകം എന്നിവ. ഞാൻ സൂചിപ്പിച്ച കൂടാതെ ഉണ്ട് പുസ്തകങ്ങൾ, മാഗസീനുകൾ, കലാരൂപങ്ങൾ, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെയും ആളുകളുമായി ആശയം കൈമാറാൻ സാധിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇൻ്റർനെറ്റിനെ പറ്റിയിട്ടൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പിന്നെ അടുത്ത് ഒരു കേരള ഗതാഗത ഭൂപടത്തിനെ പറ്റിയിട്ടാണ്. ഭൂപടം ഭൂപടമാണ് കൊടുത്തിട്ടുള്ളത്. തുറമുഖമുണ്ട്, വിമാനത്താവളമുണ്ട്, റെയിൽവേ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് അവസാനമായിട്ട്. ഇന്നൊരു ചാപ്റ്റർ നമ്മൾ പറയുന്നുള്ളൂ. അതിൻ്റെ ആൻസർ കീയും നമ്മൾ കൊടുത്തിട്ടുണ്ട്.